നമസ്കാരം, Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. മ്യൂച്ചൽ ഫണ്ട് പോർട്ട്ഫോളിയോ എങ്ങനെ മികച്ചതാക്കാം? സന്തുലിതമായ പോർട്ട്ഫോളിയോ തയ്യാറാക്കൽ 9 കൽപ്പനകൾ. ദീർഘകാല സാമ്പത്തിക ലക്ഷ്യങ്ങൾ യഥാസമയം കൈവരിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ നിക്ഷേപ മാർഗമാണ് മ്യൂച്വൽ ഫണ്ടുകൾ. റിസ്ക് എടുക്കാനുള്ള ശേഷി ശരിയായ വിധം മനസ്സിലാക്കി അതനുസരിച്ച് യോജ്യമായതും മിച്ചപ്രകടനം നടത്തിവരുന്നതുമായ സ്കീമുകൾ ഉൾക്കൊള്ളിച്ച് സന്തുലിതമായ പോർട്ട്ഫോളിയോ വികസിപ്പിച്ചെടുക്കുകയാണ് ഓരോ നിക്ഷേപകനും ചെയ്യേണ്ടത്. മാതൃകാ പോർട്ട്ഫോളിയോ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് പ്രധാനപ്പെട്ട എല്ലാ മ്യൂച്വൽ ഫണ്ട് വിഭാഗങ്ങളിലും ഉൾപ്പെട്ട സ്കീമുകളിൽ നിക്ഷേപിച്ച് ബൃഹത്തായ പോർട്ട്ഫോളിയോ നിർമ്മിക്കലല്ല, മറിച്ച് മാനേജ് ചെയ്യാൻ പാകത്തിൽ തങ്ങളുടെ റിസ്ക് പ്രൊഫൈലുമായി ചേർന്ന് പോകുന്ന 5 ഓ 6 സ്കീമുകൾ ഉൾപ്പെടുത്തുക എന്നതാണ്. നിക്ഷേപത്തിനായുള്ള സ്കീമുകൾ തിരഞ്ഞെടുക്കുമ്പോഴും ഒരു മാതൃകാ പോർട്ട്ഫോളിയോ രൂപപ്പെടുത്തിയെടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി, മുൻകാലങ്ങളിലെ പ്രകടനം അടിസ്ഥാനമാക്കി മാത്രം മ്യൂച്വൽ ഫണ്ട് സ്കീമുകൾ തിരഞ്ഞെടുക്കാതിരിക്കുക. ആനുകൂലവും പ്രതികൂലവുമായ പല കാര്യങ്ങളും വിപണികളിൽ സംഭവിച്ചേക്കാം. രണ്ടാമതായി, മ്യൂച്വൽ ഫണ്ടുകളിലെ കാറ്റഗറികൾ അതനുസരിച്ച് മാത്രം പ്രകടനം താരതമ്യം ചെയ്യുക. ഉദാഹരണത്തിന്, ഒരു ലാർജ് ക്യാപ് ഫണ്ടിൻ്റെ പ്രകടനം മറ്റൊരു ലാർജ് ക്യാപ് ഫണ്ടിൻ്റെ പ്രകടനവുമായി തുലനം ചെയ്യേണ്ടതാണ്. മൂന്നാമതായിട്ട്, ഓരോ വിഭാഗത്തിൽ മാത്രം ഒരു സെക്ടറിൽ മാത്രം പ്രതിദാനം ചെയ്യുന്നതോ ആയ സ്കീമുകൾ മാത്രം നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്നത് ഉചിതമല്ല. ഉദാഹരണത്തിന്, 2 ലക്ഷം രൂപ ഒറ്റത്തവണയായി നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി തൻ്റെ റിസ്ക് എടുക്കുവാനുള്ള ശേഷി വിലയിരുത്താതെ മുഴുവൻ തുകയും ലാർജ് ക്യാപ്പിലോ മിഡ് ക്യാപ്പിലോ അതുമല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ, ഫാർമ, IT പോലുള്ള മറ്റൊരു സെക്ടറിലോ മാത്രം നിക്ഷേപിച്ചു വരുന്ന സ്കീമുകളിലോ മാത്രമായി ഒതുക്കാതിരിക്കുക. നാലാമതായി, സ്കീമുകളുടെ ശരിയായ വൈവിധ്യവൽക്കരണം പോർട്ട്ഫോളിയോയുടെ കെട്ടുറപ്പിന് നല്ലതാണ്. അതേസമയം അമിതമായി ഡൈവേഴ്സിഫൈ ചെയ്യുന്നത് ദോഷകരമുണ്ടാകും. അഞ്ചാമതായിട്ട്, കാറ്റഗറികളുടെ പ്രകടനം മൊത്തം വിലയിരുത്തുമ്പോൾ ചില വിഭാഗങ്ങൾ കൂടുതൽ റിട്ടേൺ നൽകുന്നതായി കാണാം. ഉദാഹരണത്തിന്, മിഡ് സ്മോൾ ക്യാപ്പ് വിഭാഗത്തിൽ ലാർജ് ക്യാപ്പിനെ അപേക്ഷിച്ച് കൂടുതൽ റിട്ടേൺ നൽകി വരാറുണ്ട്. റിസ്ക് കൂടിയതിനാലാണ് റിട്ടേൺ കൂടുതൽ വന്നതെന്ന് ചില നിക്ഷേപകരെങ്കിലും മനസ്സിലാക്കാറില്ല. റിസ്ക് കൂടുതൽ എടുക്കുവാൻ സന്നദ്ധരാകുന്നവർക്ക് മിഡ് ക്യാപ്പുകളും സ്മോൾ ക്യാപ്പുകളും തീർച്ചയായും പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെടുത്താം. ആറാമതായിട്ട്, മ്യൂച്വൽ ഫണ്ടുകളിൽ ഫണ്ട് മാനേജർ തന്നെയാണ് താരം. നിക്ഷേപകൻ ഉപദേശിക്കുന്ന സ്കീമുകളുടെ ഫണ്ട് മാനേജ് ചെയ്യുന്നത് ആരെല്ലാമാണെന്ന് മുൻകാലങ്ങളിൽ പ്രകടനം എങ്ങനെയായിരുന്നു എന്നതിനെക്കുറിച്ചുമെല്ലാം പഠിക്കാൻ ശ്രമിക്കുക. ഏഴാമതായി, പുതുതായി പുറത്തിറങ്ങുന്ന NFO അഥവാ ന്യൂ ഫണ്ട് ഓഫറുകളിൽ മാത്രം നിക്ഷേപിക്കുന്നവരുമുണ്ട്. NAV 10 രൂപയിൽ തന്നെ ലഭിക്കണമെന്നതാണ് ഇവരുടെ വാദമെങ്കിലും പ്രായോഗിക തലത്തിൽ NFO മാത്രം നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്നത് ബുദ്ധിയല്ല. എട്ടാമതായി, മുകളിൽ കൊടുത്ത നിർദ്ദേശം താഴ്ന്ന NAVയിൽ കൂടുതൽ യൂണിറ്റുകൾ ലഭിക്കുമെന്ന ഒറ്റ കാരണം പറഞ്ഞ് നിക്ഷേപം നടത്തുന്നവർക്കും ബാധകമാണ്. NAV കുറവാണ് എന്ന കാര്യം പറഞ്ഞ് മോശം ഫണ്ടുകൾ തിരഞ്ഞെടുക്കുന്ന രീതി ഉപേക്ഷിക്കുക. ഒമ്പതായി, നിശ്ചിത ഇടവേളകളിൽ പോർട്ട്ഫോളിയോയുടെ പ്രകടനം സ്കീം തിരിച്ച് വിലയിരുത്തണം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.